പോരാട്ടം മുറുകുമ്പോൾ അവിടെ നടക്കുന്ന ത്രികോണ പോരാട്ടത്തിൽ ഈ മൂന്ന് സ്ഥാനാർത്ഥികളിൽ ആരാണ് കേമൻ എന്നതിനെക്കുറിച്ചുള്ള വലിയ ചർച്ചകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ അങ്ങനെ ആർക്കെങ്കിലും അത് ആ മൂന്ന് പേരിൽ ആരാണ് കേമനെന്ന് പറയാൻ പറ്റുമോ എന്നൊരു സംശയമാണ് തോന്നുന്നത്. മൂന്ന് സ്ഥാനാർത്ഥികളിൽ ആദ്യം എനിക്ക് പറയാൻ തോന്നുന്ന പേര് എം സ്വരാജിൻ്റെ പേരാണ്. അത് CPM-ലെ തന്നെ, CPM-ലെ മാത്രമല്ല കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയനായ അല്ലെങ്കിൽ ഏറ്റവും ശ്രദ്ധേയരായ യുവമുഖങ്ങളിലൊരാൾ. ആദ്യം നേരത്തെ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് സാധ്യതകളുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ അവിടെ LDFിന് പ്ലേസ് ചെയ്യാൻ പറ്റുന്ന, ഫീൽഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എം സ്വരാജാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ ഘട്ടത്തിൽ എം സ്വരാജ് മത്സരരംഗത്തില്ല, മത്സരിക്കുന്നില്ല എന്നൊക്കെയാണ് സ്വരാജ് പറഞ്ഞത്. പക്ഷേ CPM LDF അവരുടെ തുറുപ്പ് ചീട്ടിനെ നിലമ്പൂരിൽ ഇറക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ എം സ്വരാജ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ തന്നെ അവിടുത്തെ മത്സരത്തിലെ കളർ മാറി എന്നുള്ളതാണ്. അവിടെ പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ അത് LDF ക്യാമ്പിനെ സംബന്ധിച്ച്, അവിടുത്തെ CPM vote ബാങ്കിനെ സംബന്ധിച്ച്, CPM പ്രവർത്തകരെ സംബന്ധിച്ചൊക്കെ, ഒരുപക്ഷെ സമീപ മണ്ഡലങ്ങളിലൊക്കെ മലപ്പുറം ജില്ലയിലെ തന്നെ CPM-നെ സംബന്ധിച്ച് വലിയ ഊർജ്ജം പകരുന്ന ഒന്നാണ്. സ്വരാജിനെ കുറിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് സ്വരാജിനെ വ്യക്തമായി അറിയാം. കേരള രാഷ്ട്രീയത്തിൽ പതിറ്റാണ്ടുകളായി വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ യുവജന രാഷ്ട്രീയ രംഗത്ത്, നിയമസഭാ സാമാജികൻ എന്ന നിലയിലൊക്കെ തുടർച്ചയായി 5 വർഷം, 1991 മുതൽ തുടർച്ചയായി 5 വർഷം, 5 തവണ, 5 വർഷമല്ല 5 തവണ എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ നിന്ന് കേരളത്തിന്റെ നിയമസഭയിലെത്തി കേരളത്തിലെ മന്ത്രിയൊക്കെ ആയിരുന്ന ഒരു കേരള രാഷ്ട്രീയത്തിൽ വേണമെങ്കിൽ അധികായനെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു മനുഷ്യനെ മറിച്ചിട്ട ചെറുപ്പക്കാരൻ, ജയന്റ് കില്ലർ, കേരള രാഷ്ട്രീയം കണ്ടിട്ടുള്ള എണ്ണം പറഞ്ഞ ജയന്റ് കില്ലേഴ്സിൽ ഒരാളെന്ന് തന്നെ വിശേഷിപ്പിക്കാം. അദ്ദേഹം എടുക്കുന്ന ഇപ്പം ഫേസ്ബുക്ക് പോസ്റ്റുകൾ തന്നെ എനിക്ക് തോന്നുന്നത് കോൺഗ്രസിലൊക്കെ അത്രയും ഷാർപ്പായിട്ട് അത്രയും കണിശമായിട്ട് ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഇടുന്ന ആളുകളുണ്ടോ എന്ന് സംശയമുണ്ട്. ഇപ്പോൾ പലസ്തീൻ വിഷയമാകട്ടെ, അല്ലെങ്കിൽ അത് നിരവധി വിഷയങ്ങൾ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ എമ്പുരാൻ, അതിനുശേഷമുള്ള പോസ്റ്റുകൾ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. എമ്പുരാൻ ഇങ്ങനെ സെൻസർ ചെയ്യപ്പെടുമ്പോൾ നുണരാജ്യം ഭരിക്കുന്ന കാലത്ത് സത്യം സെൻസർ ചെയ്യപ്പെടും എന്ന് രണ്ടു വരിയിൽ കവിത പോലെയാണ് സ്വരാജിന്റെ എഴുത്തൊക്കെ. അപ്പൊ അങ്ങനെ എല്ലാ തരത്തിലും ശ്രദ്ധേയനായ, എനിക്ക് തോന്നുന്നു കോൺഗ്രസിന്റെ യുവനിര, അതിശക്തമായ യുവനിരയുണ്ടെന്ന് പറയുമ്പോഴും അവിടെയും അവർക്കും അവരോട് കിടപിടിക്കാൻ, അല്ലെങ്കിൽ ഒരു ഷാഫി പറമ്പിലിനോടൊക്കെ കിടപിടിച്ച് നിൽക്കാൻ പറ്റുന്ന, മത്സരിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു യുവ നേതാവ് എം സ്വരാജ് തീർച്ചയായും ഈ മത്സരരംഗത്തെ ശ്രദ്ധേയമാക്കുന്ന ഒരു പ്രാതിനിധ്യം തന്നെയാണ് അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം. ആര്യാടൻ ഷൗക്കത്തിലേക്ക് വന്നാലോ, ആര്യാടൻ ഷൗക്കത്തിനെ നമുക്ക് ഒരു കാരണവശാലും തിരസ്കരിക്കാവുന്ന അല്ലെങ്കിൽ മാറ്റി നിർത്താവുന്ന, കേമത്തം കുറച്ച് കാണാൻ കഴിയുന്നൊരു സ്ഥാനാർത്ഥിയല്ലല്ലോ ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്നത്. എൻ്റെ തലമുറയിലോ നമ്മൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ തലമുറയിലെയോ എൻ്റെ മുൻ തലമുറയിലെയോ ഒക്കെ ആളുകൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ, അല്ലെങ്കിൽ കേരളം ദർശിച്ചിട്ടുള്ള ഏറ്റവും നല്ല അല്ലെങ്കിൽ ഏറ്റവും മികച്ച ഒരു മത നിരപേക്ഷനായൊരു മനുഷ്യൻ. ഒരുപാട് ഞാൻ പറഞ്ഞു പോകുന്നില്ല, മറ്റ് ചില വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ആര്യാടൻ മുഹമ്മദിനെ നേരിട്ട് കണ്ട സമയത്തുള്ള അനുഭവങ്ങളൊക്കെ. അപ്പോൾ ആര്യാടൻ മുഹമ്മദിനെ കുറിച്ച് ആദ്യം ഞാനൊക്കെ കുട്ടിക്കാലത്ത് കേൾക്കുന്നത് ഈ അബ്ദുൽ നാസർ മദനിയുടെ ഈ പ്രസംഗ കാസറ്റുകളിലൊക്കെയാണ്. അപ്പോൾ അതിൽ വല്ലാത്തൊരു മനുഷ്യൻ ആര്യാടൻ മുഹമ്മദ്. അപ്പം മദനി പ്രസംഗങ്ങളിൽ പറയുന്നതെന്ന് വെച്ചാൽ ഈ റമദാൻ മാസത്തിൽ മറ്റു വിശ്വാസികൾ, അതായത് ഈ ഇപ്പോൾ ഹിന്ദു മതവിശ്വാസികളാകട്ടെ ക്രിസ്തു മതവിശ്വാസികളാകട്ടെ, മറ്റു മതവിശ്വാസികൾ പോലും മുസ്ലിങ്ങൾ നോമ്പ് നോക്കുന്ന സമയത്ത് അവരുടെ ഒന്നും മുമ്പിൽ വെച്ച് സിഗരറ്റ് വലിക്കാറില്ല, വെള്ളം കുടിക്കാറില്ല. അങ്ങനെയൊക്കെയുള്ള സമയത്ത് ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യൻ റമദാൻ മാസത്തിൽ വെള്ളിയാഴ്ച പള്ളികൾക്ക് മുമ്പിലൂടെ പരസ്യമായി സിഗരറ്റും വലിച്ചുകൊണ്ട് നടക്കുന്ന ആര്യാടൻ മുഹമ്മദ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ അന്നൊക്കെ നമ്മൾ വിചാരിച്ചത് എന്തോ വലിയ ഭീകരനായ മനുഷ്യൻ, വളരെ കുട്ടിക്കാലത്തുള്ള കാര്യമായി പറഞ്ഞു. അതിനുശേഷം ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യൻ കേരള രാഷ്ട്രീയത്തിന്, കേരളത്തിന്റെ പൊതുസമൂഹത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ എന്തൊക്കെയാണെന്ന് പിന്നീട് നേരിട്ട് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഈ സമൂഹത്തോട് എങ്ങനെയാണ് സംവദിക്കാൻ ശ്രമിച്ചത് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. കേരളത്തിന്റെ മതനിരപേക്ഷത നിലനിർത്താൻ അദ്ദേഹം എത്രത്തോളം പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മകനാണല്ലോ ആര്യാടൻ ഷൗക്കത്ത്, മികച്ച എഴുത്തുകാരനും സിനിമാ പ്രവർത്തകനും തിരക്കഥാകൃത്തും. അങ്ങനെ ആര്യാടൻ മുഹമ്മദിന്റെ എല്ലാ തരത്തിലുള്ള മതനിരപേക്ഷ സ്വഭാവവും കിട്ടിയിട്ടുള്ള ഒരു മുതലാണ് ഈ ആര്യാടൻ ഷൗക്കത്ത്. ഇപ്പോൾ പ്രവാസ ലോകത്തൊക്കെ എനിക്ക് തോന്നുന്നു OICCയും KMCCയും അത്തരം സംഘടനകളുമായിട്ടൊക്കെ വളരെ അടുപ്പം പുലർത്തുന്ന, അവരൊക്കെ എപ്പോൾ വിളിച്ചാലും ഇവിടേക്ക് ഓടിയെത്തുന്ന ഒരു മനുഷ്യനാണ്. ഒരു സാത്വികനാണ്. ഉറപ്പായിട്ടും ഒരു നല്ല നിയമസഭാ സാമാജികനാകാനുള്ള എല്ലാ അർത്ഥത്തിലും എല്ലാ കഴിവും അർഹതയും എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റൂല. അതൊക്കെ ഉള്ളൊരു മനുഷ്യൻ തന്നെയാണ് ആര്യാടൻ ഷൗക്കത്ത്. പക്ഷേ ഇപ്പുറത്ത് സ്വരാജ് വന്നതോടുകൂടി മത്സരം കുറച്ചു കടുത്തോ എന്നുള്ളൊരു സംശയമുണ്ട്. ഇനി പിന്നെ അൻവറിന്റെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അൻവർ എന്ന് പറയുന്ന ആള് ഇപ്പൊ നമ്മൾ നിലപാടുകളുടെ മൂന്ന് പേരും നിലപാടുകളുടെ രാജകുമാരന്മാരാണെന്ന് പറയുമ്പോഴും അതിൽ കുറച്ചും കൂടെ അതിനകത്ത് ഒരു തലയെടുപ്പുള്ളത് അൻവറിനാണെന്ന് പറയേണ്ടി വരും. അൻവർ പഴയ അൻവറാണോ ഇപ്പോഴത്തെ അൻവർ എന്ന് ചോദിച്ചാൽ നമുക്ക് അതല്ല എന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ പഴയ അൻവറിന്റെ നിഴലോ അല്ലെങ്കിൽ ഫോട്ടോസ്റ്റാറ്റോ ഒക്കെ ആയിട്ട് അൻവർ മാറിയിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോഴും ഒരു ക്ലാസ്സിൽ നമ്മൾ പറയാറുണ്ട്, ക്ലാസ്സിൽ അപ്രിയമായ ചോദ്യം ചോദിച്ച ഒരു കുട്ടിയെ അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകൻ ഇറക്കി വിട്ടു. അങ്ങനെ ക്ലാസ്സിൽ നിന്ന് ആ കുട്ടി ഇറക്കി വിട്ടതുകൊണ്ട് ആ ചോദ്യം ഇല്ലാതാകുന്നില്ല. അൻവർ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ഉന്നയിച്ച ചോദ്യങ്ങളൊക്കെ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോ അൻവർ ഇറക്കി വിടപ്പെട്ടു, അല്ലെങ്കിൽ അൻവറായിട്ട് തന്നെ ഇറങ്ങി വന്നു. അപ്പൊ അതൊക്കെയാണല്ലോ സാഹചര്യം. എങ്കിൽ തന്നെയും ഇപ്പോ പ്രവാസ ലോകത്ത് വന്നതിന് ശേഷം അൻവറിനെ കുറിച്ച് നമ്മൾ പല സുഹൃത്തുക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ അൻവറിനോട് സത്യത്തിൽ വല്ലാത്ത ഇത്രയധികം ഫോളോവേഴ്സ് ഉള്ളൊരു മനുഷ്യനായിരുന്നോ അല്ലെങ്കിൽ ആണോ ഈ അൻവർ എന്ന് തോന്നിപ്പോയിട്ടുണ്ട്. കാരണം അദ്ദേഹം ഒരു ഒന്നാമത് CPM മെമ്പറോ അല്ലെങ്കിൽ അങ്ങനെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ആളോ ഒന്നുമല്ലല്ലോ.
എങ്കിൽ പോലും കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അങ്ങനെ പിന്തുണയുണ്ടായിരുന്ന ഒരു ഇടതുപക്ഷ നേതാവായിരുന്നു PV Anwar. അൻവറിന്റെ കടന്നലുകൾ, അൻവറിന്റെ കാട്ടുകടന്നലുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഒരു വലിയ ആവേശമായിരുന്നു ഇടതുപക്ഷ വിശ്വാസികൾക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷ സഹയാത്രികർക്കൊക്കെ. അപ്പൊ അത്രയും ഫോളോവേഴ്സും അല്ലെങ്കിൽ അത്രയും സപ്പോർട്ടും കിട്ടിയിരുന്ന മറ്റൊരു ഇടതുപക്ഷ നേതാവ് ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെ പോലെ തന്നെ അൻവറിനും അങ്ങനെ ഒരു അക്സെപ്റ്റൻസ് ഉണ്ടായിരുന്നു ഇടതുപക്ഷ സഹയാത്രികർക്കിടയിൽ. അതിപ്പോഴുണ്ടോ എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കി പറയാൻ പറ്റുമോ അതില്ല എന്ന്. അപ്പൊ അങ്ങനെ ആയിരുന്ന അൻവർ, കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ശ്രദ്ധേയനായിരുന്ന അൻവർ, അദ്ദേഹം ചില ചോദ്യങ്ങൾ ചോദിക്കാനും മറ്റ് ചില തരത്തിൽ ചില പോരാട്ടങ്ങൾ നടത്താനും ഒക്കെ ആയിട്ട് അദ്ദേഹം ഒരു സാക്രിഫൈസ് നടത്തി എന്ന് തന്നെയാണ് തോന്നുന്നത്. അദ്ദേഹം സമർത്ഥമായി കാര്യങ്ങൾ വിശകലനം ചെയ്ത് മുന്നോട്ട് പോവുകയൊന്നും ചെയ്തില്ല. എങ്കിൽ പിന്നെ രണ്ടും കൽപ്പിച്ച് എന്നുള്ള നിലയിൽ അദ്ദേഹം തന്നെ പറയുന്നത് പോലെ സ്വാതന്ത്ര്യ സമര സേനാനി പി പുത്തൻ വീട്ടിൽ ഷൗക്കത്തലിയുടെ പാരമ്പര്യമാണല്ലോ. ആ പാരമ്പര്യം പേറുമ്പോൾ പുത്തൻ വീട്ടിൽ അൻവർ ഈ നിലയ്ക്കാണ് പെരുമാറുക എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. ആ നിലയ്ക്ക് അദ്ദേഹത്തിന്റെ ആ പോരാട്ടം അങ്ങനെ തന്നെ തുടരുന്നു എന്ന് വിശ്വസിക്കാനാണ് ഇപ്പോഴും ഇഷ്ടം. അദ്ദേഹം ആ പോരാട്ടം തുടരട്ടെ. അപ്പൊ ഈ മൂന്ന് സ്ഥാനാർത്ഥികൾ, BJPയുടെ സ്ഥാനാർത്ഥിയും അതുപോലെ SDPയുടെ സ്ഥാനാർത്ഥിയും ഒക്കെ ഉണ്ടെങ്കിലും ഈ മൂന്ന് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തിറങ്ങുന്നതോടെ അതൊരു എൽ ക്ലാസിക്കോ ആണ് എന്ന് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. നമ്മളൊക്കെ കൊള്ളാം, ഇത് ഇങ്ങനൊരു മത്സരം, ഇതാണ് നമ്മൾ കാണാൻ കാത്തിരുന്നൊരു അംഗം, ഇത് നമുക്ക് കാണണം, എന്തൊക്കെ എവിടുന്നൊക്കെ ആരൊക്കെ വോട്ട് വാരും, എന്തൊക്കെ അടിയൊഴുക്കുകൾ വരും. ഈ മൂന്ന് പ്രഗത്ഭന്മാരിൽ, ഈ മൂന്ന് കേമന്മാരിൽ ആരെ നിലമ്പൂർ പിന്തുണയ്ക്കുമെന്നുള്ളതാണല്ലോ ചോദ്യം. കേരളത്തിൽ നമുക്ക് അല്ലെങ്കിൽ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് മലയാളികൾക്ക് പലതും പറയാം, നമുക്ക് പല അഭിപ്രായ പ്രകടനങ്ങൾ നടത്താം. പക്ഷെ അതിനപ്പുറത്ത് നിലമ്പൂർ മണ്ഡലത്തിൽ കഴിഞ്ഞ 2 തവണയായി വിജയിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ PV Anwar തന്നെ വീണ്ടും സ്ഥാനാർത്ഥിയായിട്ട് വരുന്നൊരു സാഹചര്യം, എം സ്വരാജിനെ പോലെ മലപ്പുറം ജില്ലക്കാരനായ CPMന്റെ ഏറ്റവും കരുത്തനായ നേതാവ്, അല്ലെങ്കിൽ CPMന്റെ കരുത്തരായ നേതാക്കളിൽ ഒരാൾ CPMന്റെ തുറുപ്പ് എം സ്വരാജ് അവിടെ വന്നിറങ്ങുന്നു. ആ മണ്ഡലം കൈവെള്ളയിൽ ഇങ്ങനെ കൊണ്ടു നടന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് ഒരു തവണ അദ്ദേഹം പരാജയപ്പെട്ടു, രണ്ടാം തവണ സീറ്റ് കിട്ടിയില്ല, മൂന്നാം തവണ വീണ്ടും അംഗത്തിനിറങ്ങുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കാത്തിരിക്കണം ചിത്രം ഒന്ന് വ്യക്തമാകണമെങ്കിൽ, അല്ല ആർക്കെങ്കിലും ഒരു ഇത്തിരി മുൻതൂക്കമുണ്ട് എന്ന് പറയണമെങ്കിൽ. നിലവിൽ മൂന്ന് കേമന്മാരുടെ അതിഗംഭീരമായ കെങ്കേമമായ മത്സരം എന്നാണ് നമുക്ക് ചുരുക്കി പറയേണ്ടി വരിക.